ആത്മമിത്രം ആത്മമിത്രം യേശു ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി അറുപത്തൊന്ന് തൊട്ട് നൂറ്റി അറുപത്തിയെട്ട് വരെ വായിക്കുന്നു. പ്രഭുക്കന്മാർ എന്നെ എന്നെ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നു, എങ്കിലും നിന്റെ വചനം നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു. വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ നിന്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. ഞാൻ ഭോഷ്ക് പകച്ച് വെറുക്കുന്നു. നിന്റെ ന്യായപ്രമാണമോ എനിക്ക് പ്രിയമാകുന്നു. നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസവും ഏഴ് പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. യഹോവേ, ഞാൻ നിന്റെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു. നിന്റെ കൽപ്പനകളെ ഞാൻ ആചരിക്കുന്നു. എൻ്റെ മനസ്സ് നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു. അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെയും സാക്ഷ്യങ്ങളെയും പ്രമാണിക്കുന്നു. എൻ്റെ വഴികളെല്ലാം നിന്റെ മുമ്പിൽ ഇരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രഭുക്കന്മാർ, മന്ത്രിമാർ തങ്ങളുടെ ചുമതല മനസ്സിലാക്കാതെ ബലഹീനരെ ഉപദ്രവിക്കുന്ന അവസ്ഥ എത്ര നിന്ദ്യമാണ്. ഇവിടെ ഭക്ത ഭക്തനായ ദാവീദിന് ഒന്നേ പറയാനുള്ളൂ, വചനത്തെ പേടിക്കുന്നു പേടിക്കുന്നവനും വചനത്തിൽ ആനന്ദിക്കുന്നവനും ന്യായപ്രമാണത്തിൽ പ്രിയം വയ്ക്കുന്നവനുമാണ്. ദാവീദിന് തൻ്റെ പ്രഭുക്കന്മാരെ ഭയമില്ല. ദിവസവും ഏഴ് പ്രാവശ്യവും ദൈവത്തെ സ്തുതിക്കുന്ന സ്തുതിക്കുന്നവനാണ്. വലിയ കൊള്ള കിട്ടിയവനെ പോലെ വചനത്തിൽ ആനന്ദിക്കുന്നു. മാത്രമല്ല, നിന്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. ഉപദേശത്തിലോ ജീവിതത്തിലോ സംഭാഷണത്തിലോ ഇടപാടുകളിലോ ഉള്ള ഭോഷ്ക് ഏതു രൂപത്തിലായാലും സങ്കീർത്തനക്കാരനത് വെറുപ്പാണ്. നമ്മുടെ ജീവിതവും ഈ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ശോധന ചെയ്യാം. ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട്. അതേ സഹോദരിമാർക്ക് സഹോദരിമാരെ, വചനത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സമാധാനം എത്ര വലുതാണ്. വചനത്തിൽ കൂടെ അനേക സത്യങ്ങൾ നമുക്ക് ഗ്രഹിച്ച് ലഭിക്കുന്നുണ്ട്. ആ ദൈവിക വാഗ്ദത്തങ്ങൾ വചനത്തിൽ കൂടിയാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് ഏറ്റവും സത്യമായ ഒരു പ്രസ്താവനയാണ്. ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളിൽ നിറച്ചാൽ, ദൈവിക വാഗ്ദത്തങ്ങൾ പ്രായോഗികമാക്കിയാൽ നമ്മുടെ ചിന്തകളെയും നിലവുകളെയും സമാധാനത്താൽ നിറയും. വിശ്വാസത്താൽ നീതിമാൻ ജീവിക്കുന്നു. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കുന്നു എന്നാണ് വാഗ്ദത്തം. ഫിലിപ്പിയർ നാലിൻ്റെ ഏഴ്. അവ അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായിട്ട് കൂടി വ്യാപരി വ്യാപരിക്കുന്നു.
തൻ്റെ പുത്രനോട് അനുരൂപരാകുവാൻ അവർ മുൻ നിയമിച്ചിരിക്കുന്നു. അവൻ നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങൾ മുഖാന്തരം ആ കർത്താവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. ഭക്തൻ പിന്നെയും പറയുകയാണ്, യഹോവേ, ഞാൻ നിൻ്റെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു എന്നാണ്. നമ്മുടെ പ്രത്യാശ ദൈവത്തിലാണ്. അവൻ്റെ രക്ഷയിൽ സന്തോഷിക്കുന്ന അനുഭവം. സങ്കീർത്തനക്കാരൻ പിന്നെയും പറയുകയാണ്, നിൻ്റെ കൽപ്പനകളെ ആചരിക്കും, നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. എൻ്റെ വഴികളൊക്കെയും നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. വചനത്തിലെ അത്യന്ത ധനം നാം കാണുന്തോറും അതിനോട് പ്രിയവും വർദ്ധിക്കും. ഈ സങ്കീർത്തനത്തിൽ വചനത്തോട് പ്രിയമുണ്ട് എന്ന് പറയുന്ന വാക്യങ്ങൾ ഉദ്ധരിക്കട്ടെ. ഞാൻ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമാകുന്നു. വാക്യം നാൽപ്പത്തിയേഴ്, പ്രിയമാകയാൽ അതിലേക്ക് കൈകളെ ഉയർത്തുന്നു, നിൻ്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു. വാക്യം നാൽപ്പത്തിയെട്ട്, ഇരുമനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു, എന്നാൽ നിൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. വാക്യം നൂറ്റി പതിമൂന്ന്, നിൻ്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു. നൂറ്റി ഇരുപത്തിയേഴ്, നിൻ്റെ വചനം അതിവിശുദ്ധമാകുന്നു, അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു. നൂറ്റി നാൽപ്പത്, നിൻ്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയം എന്ന് കണ്ട് എന്നെ ജീവിപ്പിക്കണമേ. നൂറ്റി അമ്പത്തി ഒൻപത്, ഞാൻ ഭോഷ്ക് പകച്ച് വെറുക്കുന്നു, നിൻ്റെ ന്യായപ്രമാണം എനിക്ക് പ്രിയമാകുന്നു. വാക്യം നൂറ്റി അറുപത്തി മൂന്ന്, വചനം പ്രിയപ്പെടുന്നവർക്ക് മഹാസമാധാനം. വാക്യം നൂറ്റി അറുപത്തഞ്ച്, എൻ്റെ മനസ്സ് നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും, അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു. നൂറ്റി അറുപത്തേഴ്. അതേ സഹോദരിമാരെ, അനു അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഈ വചനത്തിൽ കൂടെ അനേക സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്. അങ്ങനെ വചനത്തെ പ്രിയപ്പെടുന്നവരുടെ അനുഭവമാണ് ഇപ്പോൾ നമ്മൾ അഞ്ചാറ് വാക്യങ്ങൾ കൊണ്ട് വായിച്ച് മനസ്സിലാക്കിയത്. ഇതെല്ലാം മനസ്സിലാക്കി ഗ്രഹിച്ചും അത് നമ്മുടെ സ്വന്തമാക്കിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.